പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മുൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ മാർ അപ്രേം മെത്രാപ്പോലിത്ത കാലം ചെയ്തു. 85 വയസ്സായിരുന്ന അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അരനൂറ്റാണ്ടിലേറെ കാലം സഭയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച അദ്ദേഹം ഭാരതത്തിലെ സഭയുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയിൽ നിർണായകമായ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. തൃശൂരിന്റെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞുനിന്ന വ്യക്തിത്വമായിരുന്നു ഡോക്ടർ മാർ അപ്രേം. 70-ലേറെ പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വിശുദ്ധ ഫലിതങ്ങൾ, ലാഫ് വിത്ത് the bishop എന്നീ പുസ്തകങ്ങൾ ഒട്ടേറെ ശ്രദ്ധ നേടിയിരുന്നു. നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. 1940 ജൂൺ 13-ന് ജനിച്ച മാർ അപ്രേം തൃശൂർ CMS സ്കൂളിലും തുടർന്ന് കാൽഡിയൻ സിറിയൻ സ്കൂളിലും പഠനം നടത്തിയതിനു ശേഷം തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പൂർത്തിയാക്കി. 1961-ൽ ദൈവശാസ്ത്രത്തിൽ ബിരുദവും 65-ൽ വൈദിക പട്ടവും സ്വീകരിച്ചു. 28-ാമത്തെ വയസ്സിലാണ് മെത്രാനായത്. അതേ വർഷം തന്നെ മെത്രാപ്പൊലീത്തയുമായി. 54 വർഷം ആർച്ച് ബിഷപ്പായി സേവനം ചെയ്ത അദ്ദേഹം 3 വർഷം മുൻപ് മാത്രമാണ് പദവിയൊഴിഞ്ഞത്. പൊതുസമൂഹത്തിൽ ഏറെ ജനകീയനും സ്വീകാര്യനുമായ ആർച്ച് ബിഷപ്പായിരുന്നു ഡോക്ടർ മാർ അപ്രേം മെത്രാപ്പൊലീത്ത.